ഹായ്, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. അപ്പോൾ നമ്മുടെ റെന ഫാത്തിമയുടെ ഒരു എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴുള്ള ഒരു കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കാണുകയും അതോടൊപ്പം അതേക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യുകയും ചെയ്യാം. വരൂ കൂട്ടുകാരെ. റെന ഫാത്തിമ ചിരിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയതും. പക്ഷേ തൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ തോന്നി, ഒരുപാട് കരയും ചെയ്തു. അതുവരെ ചിരിച്ചുകൊണ്ട് നിരുന്ന ആ ഒരു കൊച്ചുകുട്ടി ഇപ്പോൾ ബേബി വീട്ടിൽ നിന്നും എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇറങ്ങിയപാടെ മീഡിയാസിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ചിരിച്ചുകൊണ്ടാണ് ആൻസർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് തൻ്റെ ആലിബ് എവിടെയേ എന്ന് ചോദിച്ചുകൊണ്ട് ഓടിപ്പോയിട്ട് ആലിബിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതാണ് സ്നേഹം. ഈ ഒരു പത്തൊമ്പത് വയസ്സിൽ ഇത്രത്തോളം സ്നേഹം ഉള്ളിൽ കൊണ്ടേ നടക്കുന്ന കുട്ടികൾ കുറവായിരിക്കും. എല്ലാവരും കാര്യം കാണാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ ഈ ഒരു പിന്നെ റെന ഫാത്തിമ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു നിലയിലെത്തിയത്. എന്തായാലും അൻപത് ദിവസം ബേബി വീട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞ് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് അവൾ കാണുന്നത്. പല ആളുകളും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനൊരു എക്സ്പ്രഷൻ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് ഒരുപാട് ചിരിച്ച് കളിച്ചുകൊണ്ടാണ് മീഡിയാസിനോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു എന്താണ് ഒരു തുള്ളിക്കളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുഞ്ഞു കുട്ടികളുടെ പോലെയാണ് എനിക്ക് തോന്നിയത്. അത് കണ്ടപ്പോൾ സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. ഈ റെനയേക്കാളും അവിടെ നിന്ന് പോകാൻ യോഗ്യതയുള്ള ഒരുപാട് പേരവിടെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും റെന ഇറങ്ങിയപ്പോൾ ഇന്നലെ സത്യത്തിലൊരു വിഷമം തോന്നി. എന്നാലും എല്ലാവരുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ടാണ് റെന വന്നിട്ടുള്ളത്. അങ്ങനെ മീഡിയാസ് അവരോട് ചോദിക്കുന്നത് അനുമോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു. അനുമോൾ നല്ലൊരു ആളാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ആര്യനും ജിസേലും തമ്മിലുള്ള ആ ഒരു പ്രശ്നം മീഡിയാസ് ചോദിക്കുന്നു. അത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ അപ്പം തന്നെ സമ്മതിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. അത് ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത് റെന ഫാത്തിമ പറയുന്നുണ്ട്. ശരിയാണല്ലോ, ഒരു അന്യൊരാണ് തൻ്റെ മേലെ കയറി കിടക്കുന്നത് സമ്മതിച്ചു കൊടുക്കാൻ ഒരു പെൺകുട്ടിയും സമ്മതിക്കില്ല. അത് ഏത് ഗെയിമിൻ്റെ ഭാഗമാണെങ്കിൽ പോലും. അപ്പോൾ കോഴിക്കോടിൻ്റെ മണ്ണിൽ നിന്ന് നമ്മുടെ റെന ഫാത്തിമ ബിഗ് ബോസ് വീട്ടിൽ നിന്നും അൻപത് ദിവസത്തെ യാ ജീവിതയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ആലിബിൻ്റെയും റെനയുടെയും സ്നേഹത്തോടുള്ള യാത്ര തുടരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എന്നും നല്ലൊരു ജീവിതം ആ കുട്ടിക്കുണ്ടാവട്ടെ. Okay, bye bye.